കേരള സാഹിത്യ അക്കാദമിയുടെ അധ്യക്ഷനും, സാഹിത്യ അക്കാദമിയുടെ അധ്യക്ഷനെ നിയമിക്കുന്നത് സർക്കാരാണ്. സർക്കാർ നിയമിച്ച അധ്യക്ഷൻ കവി സച്ചിദാനന്ദൻ വളരെ ഞെട്ടിക്കുന്ന അഭിപ്രായമാണ് ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത്. അഭിപ്രായം മൂന്നാം പിണറായി ഭരണം, തുടർ ഭരണം ഉണ്ടാകാൻ പാടില്ല എന്ന് തന്നെയാണ് അദ്ദേഹത്തിൻ്റെ നിലപാടാണ്. ആർക്കും ഓരോ വ്യക്തിക്കും ഓരോ നിലപാടുണ്ടാവാം. ഈ നിലപാട് എന്തിനെ പ്രതിഫലിപ്പിക്കുന്നു, അല്ലെങ്കിൽ ഇതുകൊണ്ടുണ്ടാകുന്ന ഇമ്പാക്റ്റ് എന്താണ് എന്നാണ് ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത്. എൻ്റെ കൂടെ ടി ജി മോഹൻദാസ് ഉണ്ട്, എൻ എം പിയേഴ്സണുണ്ട്. ടി ജി, ഈ നിലപാട് എന്തിനെ പ്രതിഫലിപ്പിക്കുന്നു, അല്ലെങ്കിൽ ഇതിൻ്റെ പ്രതിഫലനം എന്തായിരിക്കും വോട്ടിങ്ങിൽ?
അതേ, ഇപ്പോഴല്ല, കാലം കുറേയായി ഈ ആവശ്യത്തിൽ കവിഞ്ഞ വലിപ്പം തങ്ങൾക്കുണ്ട് എന്ന് കവികളും സാഹിത്യകാരന്മാരും ഒക്കെ ഭാവിക്കാൻ തുടങ്ങി. ഇതാദ്യം ഭാവിച്ചത് രവീന്ദ്രനാഥ ടാഗോറാണ്. രവീന്ദ്രനാഥ ടാഗോർ മഹാത്മാഗാന്ധിയെ ഒരു ഡിബേറ്റിന് വിളിച്ചു, അദ്ദേഹത്തിൻ്റെ ശാന്തിനികേതൻ. ഡിബേറ്റിൽ മഹാത്മാഗാന്ധി പരിച്ഛേദം തോറ്റു. കാരണം ടാഗോറിന് വാക്സാമർഥ്യമുണ്ട്. മഹാത്മാഗാന്ധിയുടെ പ്രസംഗമൊക്കെ കേട്ടിട്ട് മഹാ ഡള്ളാണ്, വാക്സാമർഥ്യമില്ല. പുള്ളി ഹൃദയത്തിൻ്റെ ഭാഷയിലാണ് ജനങ്ങളെ കയ്യിലെടുക്കുന്നത്. മഹാത്മാഗാന്ധി ഡിബേറ്റ് കേട്ടോണ്ടിരുന്ന പറഞ്ഞു മഹാത്മാഗാന്ധി തോറ്റു തൊപ്പിയിട്ടു. മഹാത്മാഗാന്ധി എണീറ്റ് പോയി. ആ പോക്കിൽ ഭാരതം മൊത്തം മഹാത്മാഗാന്ധിയുടെ പുറകെ പോയി. ടാഗോർ ഒറ്റയ്ക്കായി പോയി. ടാഗോർ ദേശീയതയ്ക്കെതിരായിരുന്നു. കുറേ ആശയങ്ങളൊക്കെ ബെർട്രാൻഡ് റസൽ പോലെ അങ്ങനത്തെ വലിയ ബുദ്ധിജീവി തലത്തിൽ പ്രവർത്തിച്ചിരുന്ന ആളാണ്. ബട്ട് ആളില്ല. ഈ ശാന്തിനികേതനം ഉണ്ടാക്കുമ്പോൾ പ്രായോഗിക ബുദ്ധിയുള്ള മഹാത്മാഗാന്ധി പറഞ്ഞു, സർക്കാരിൽ നിന്ന് ഗ്രാൻഡ് വാങ്ങിയൊരു സ്ഥാപനം തുടങ്ങരുത്, നിങ്ങൾ സെക്രട്ടറിയുടെ മുമ്പിൽ പോയിട്ട് തേണ്ടേണ്ടി വരും. ടാഗോർ അത് കേട്ടില്ല. ടാഗോർ സർക്കാരിൽ നിന്ന് ഗ്രാൻഡൊക്കെ മേടിച്ചു വലിയ കാര്യമൊക്കെ. അടുത്ത വർഷം വീണ്ടും ചെന്ന് കഴിയുമ്പോൾ കാശില്ല. അപ്പോൾ പോയിട്ട് ഈ ഗുമസ്തൻ്റെ മുമ്പിൽ പോയിട്ട് സെക്രട്ടറി എപ്പോൾ വരും എന്നൊക്കെ ചോദിക്കേണ്ട ഗതികേട്ടിലായി ടാഗോർ. ഈ നല്ല കവിതകൾ എഴുതി അതിന് നോബൽ സമ്മാനം വരെ കിട്ടി എന്ന് വിചാരിച്ചിട്ട് ജനങ്ങളെ സ്വാധീനിക്കാനുള്ള കഴിവുണ്ടാകണമെന്നില്ല. ഇത് ടാഗോർ മുതൽ സച്ചിദാനന്ദന് വരെ ഇത് ബാധകമാണ്. കേരളത്തിലെ സാധാരണക്കാരുടെ ഇടയിൽ സച്ചിദാനന്ദന് ഒരാളെ കേട്ടിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ കേട്ടിട്ടുള്ളവർ വളരെ കുറവായിരിക്കും, പത്ത് ശതമാനത്തിൽ താഴെയായിരിക്കും. പിണറായി വിജയനെന്ന് കേട്ടിട്ടുണ്ടോ? പിണറായി വിജയൻ ഫാസിസ്റ്റാണ്, സംഘപരിവാറുമായിട്ട് സന്ധി ചെയ്യുന്നവനാണ്, കോടതിയെ സ്വാധീനിക്കുന്നവനാണ്, അഴിമതിക്കാരനാണ്, കുടുംബാധിപത്യം നടത്തുന്നവൻ ഒക്കെയാണ്. ഇയാൾ കേട്ടിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ ഉണ്ടെന്ന് പറയും.
കേൾക്കാത്ത ആളുകൾ ഒരു ശതമാനം പോലും ഉണ്ടാവില്ല കേരളത്തിൽ. ആരാണ് രാഷ്ട്രീയത്തെ സ്വാധീനിക്കാൻ കെൽപ്പുള്ളത്? പിണറായി വിജയനാണോ അതോ സച്ചിദാനന്ദനാണോ? ഇതാണ് എൻ്റെ പോയിന്റ്. സച്ചിദാനന്ദൻ നല്ലൊരു കവിയാണ്, എനിക്കതിൽ തർക്കമൊന്നുമില്ല. ചില പൊട്ട കവിതകളൊക്കെ എഴുതിയിട്ടുണ്ട്. ഇങ്ങനെ എഴുതി വരുമ്പോൾ ചിലതൊക്കെ മോശമായി പോകും. സാറാ ജോസഫ് നല്ലൊരു എഴുത്തുകാരിയാണ്, ചില നോവലുകളൊക്കെ മോശമായി പോകും. പക്ഷേ ഇവർക്ക് രാഷ്ട്രീയത്തിൽ ഇവരുടെ അഭിപ്രായത്തിന് എന്ത് വിലയാണ്? ഇന്നും പണ്ടും വിലയില്ല. പക്ഷേ അവർക്ക് മാധ്യമങ്ങളിലൊരു വിലയുള്ളതുകൊണ്ട് അവരുടെ അഭിപ്രായം വാചകമേള അത് ഇതെന്ന് പറഞ്ഞ് അവിടെയൊക്കെ വരും. അപ്പോൾ കുറച്ച് പേർക്കൊരു സുഖം, കുറച്ച് പേര് അതിൽ കയറി പിടിക്കും, ആ വിവാദമൊക്കെ നടക്കും, ആ വിവാദം ടി വിയിൽ വരും, ഇങ്ങനെ ജീവിക്കുകയാണ് ഇവർ. അല്ലാതെ ഇവരുടെ സ്വാധീനത്തിൽ ഇന്ന് വരെ കേരളത്തിൽ എന്തെങ്കിലും മാറ്റം വന്നിട്ടുണ്ടെന്ന് ഞാൻ കരുതുന്നില്ല. അത് ഞാനവരെ മോശപ്പെടുത്തി പറയുകയല്ല, അവരൊരു ഫീൽഡിൽ പ്രവർത്തിക്കുന്നവരാണ്, അത്രേ ഉള്ളൂ. അവർക്ക് ഈ ഫീൽഡിൽ കേരളത്തിൻ്റെ രാഷ്ട്രീയ മനസ്സിനെ സ്വാധീനിക്കാനുള്ള കപ്പാസിറ്റിയൊന്നും സച്ചിദാനന്ദനുമില്ല, സാറാ ജോസഫിനും.
സി ആർ എന്താ പറയണത്? സി ആറിൻ്റെ എന്താ തോന്നണം? ഞാൻ സംസാരിക്കാം. ഞാൻ
അല്ല, ഞാനതിൽ ടി ജി പറഞ്ഞ കുറച്ച് കാര്യങ്ങൾ ശരിയാ. ഒരു ജനക്കൂട്ടത്തെ സ്വാധീനിക്കാൻ ടാഗോർ മുതൽ സച്ചിദാനന്ദൻ വരെയുള്ള ആളുകൾക്ക് കഴിയില്ല, അത് ശരിയാണ്. പറഞ്ഞു വരുമ്പോൾ സച്ചിദാനന്ദൻ എൻ്റെ ഗുരുവാണ്, എന്നെ പഠിപ്പിച്ചിട്ടുള്ള ആളാണ്. കഴിഞ്ഞ അമ്പത് അമ്പത്തഞ്ച് വർഷമായിട്ട് സച്ചിദാനന്ദനായിട്ട് നിരന്തര വ്യക്തിപരമായി ബന്ധമുള്ള ആളാണ്. ചിലപ്പോൾ യോജിച്ചിട്ടുണ്ട്, വിയോജിച്ചിട്ടുണ്ട്, ഇതൊക്കെ ഉണ്ട്. നല്ല കവിയാണ്, അതൊക്കെ ശരിയാണ്. പക്ഷെ പ്രശ്നം അതല്ല. ഒന്ന്, ഈ ആളുകളുടെ പേര് വെച്ചിട്ട് തന്നെയാണ് സാധാരണ തെരഞ്ഞെടുപ്പുകളിൽ ഇടതുപക്ഷം വോട്ട് പിടിക്കാറുള്ളത്. ഇതിങ്ങനെ ഓരോന്നും എഴുതും, സച്ചിദാനന്ദൻ ഇടതുപക്ഷത്തിന് വേണ്ടി, സാറാ ജോസഫ് ഇടതുപക്ഷത്തിന് വേണ്ടി. ഇവരൊക്കെ പൊതുവെ ഇടതുപക്ഷത്ത് നിൽക്കുന്ന ആളുകളാണ്, നമുക്കറിയാം. അപ്പൊ ഇടതുപക്ഷത്തിന് വേണ്ടി നിൽക്കുന്ന ആളുകൾ എന്നർത്ഥത്തിൽ കേരളത്തിലെ ബുദ്ധിജീവികൾ ഞങ്ങളുടെ കൂടെയാണ് എന്ന രൂപത്തിൽ എം മുകുന്ദൻ ഇവരൊക്കെ പ്രചരണം നടത്താറുണ്ട്. അതുകൊണ്ട് തന്നെ ഇത്തവണ ആ ചാൻസ് ഉണ്ടാവില്ല, അത് എഴുതാൻ പറ്റില്ല, സച്ചിദാനന്ദന്റെ പേര് പറ്റില്ല, വേറെ ആളുകൾ ഉണ്ടാവില്ല. രണ്ടാമത്തെ കാര്യം, ഇവര് യഥാർത്ഥത്തിൽ ഇവരുടെ അഭിപ്രായം എന്ന് പറയുന്നത് ഒരുപക്ഷെ ജനങ്ങളിൽ നിന്ന് ഇവർക്ക് കിട്ടുന്നൊരു ഫീഡ്ബാക്ക് ആയിരിക്കുമല്ലോ. എൻ്റെ അഭിപ്രായം എൻ്റെ ബുദ്ധിയിൽ വരുന്ന മാത്രം കാര്യം ആയിക്കൊള്ളണമെന്നില്ല. ജനങ്ങളുമായി ബന്ധപ്പെട്ട്, ഇവർ ബന്ധപ്പെടുന്ന സമൂഹവുമായി ബന്ധപ്പെട്ട് കേരളത്തിൻ്റെ ഒരു പ്രത്യേകത, സച്ചിദാനന്ദനെ ആളുകൾ അറിയോ അറിയില്ലയോ എന്നുള്ളതിനൊക്കെ നിൽക്കട്ടെ, കേരളത്തിൻ്റെ ഒരു പ്രത്യേകത കേരളത്തിൽ വലിയൊരു മധ്യവർഗം ഉണ്ട് എന്നുള്ളതാണ്. ഒരു കപടമായിരിക്കാം, ഒരു ബുദ്ധിജീവി മധ്യവർഗം കേരളത്തിലുണ്ട് എന്നത്, അവർ ഒപ്പീനിയൻ മേക്കേഴ്സ് ആയി ആയി അങ്ങനെ ഉണ്ട് എന്നതും ഇവിടെ വ്യാപകമായി നിലനിൽക്കുന്ന ഒരു ഒരു ചിന്തയാണ്. അതില്ലാന്ന് ഞാൻ നമ്മൾ പറഞ്ഞിട്ട് കാര്യമില്ല. ഇവർ സ്വാധീനിക്കുന്ന ആളുകളുടെ എണ്ണമല്ല പ്രശ്നം, ഇവർ സ്വാധീനിക്കുന്ന ഒരു പ്രത്യേക മേഖലയാണ് എന്നാണ് ഞാൻ കാണുന്നത്. ഈ മാത്രമല്ല, സച്ചിദാനന്ദൻ ഇപ്പം ഇത് ആദ്യമല്ല പറയുന്നത്. സച്ചിദാനന്ദൻ ഈ ഗവൺമെന്റിനെതിരെ ഇതിനു മുമ്പ് രണ്ട് മൂന്ന് പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട്. ഒന്ന്, കേരളയുമായി ബന്ധപ്പെട്ടുള്ള വിവാദം വന്നു കഴിഞ്ഞപ്പോൾ നമ്മൾ ആ സമരത്തിൽ നിൽക്കുമ്പോൾ സച്ചിദാനന്ദൻ പറഞ്ഞു, കേരളത്തിന് വേണ്ടത് ഒരു ഇടതുപക്ഷ കേരളയിലല്ല, കേരളത്തിന് വേണ്ടത് കുറേ കൂടി ജനകീയമായ ഒരു വഴിയാണ്. ഇത് പാരിസ്ഥിതികമായും സാമൂഹ്യമായും വലിയ പ്രശ്നമുണ്ടാക്കും എന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിനെതിരെ വലിയ ആരോപണം വന്നു, ചില പലതും വന്നു. റഫീഖ് അഹമ്മദ് കവിത എഴുതി എന്ന് പറഞ്ഞിട്ട് റഫീഖ് അഹമ്മദിന്റെ വീട്ടിലേക്ക് മാർച്ച് ഒക്കെ ഉണ്ടായി.
രണ്ടാമത്, ആശാ സമരം വന്നപ്പോഴും ഇതേപോലെ ഉണ്ടായി. ആശാ സമരത്തിനെതിരെ സർക്കാർ എടുത്ത നിലപാട് ഒരു ഇടതുപക്ഷ സർക്കാരിന് യോജിച്ച നിലപാടല്ല എന്ന് തന്നെയാണ് സച്ചിദാനന്ദൻ പരസ്യമായി പറഞ്ഞത്. അപ്പൊ ഞാൻ പറയുന്നത്, സച്ചിദാനന്ദൻ ആദ്യം ഒരു രാവിലെ വന്ന ഒരു ദിവസം ഒരു അഭിപ്രായം പറയുന്ന പോലെയാണ് മാധ്യമങ്ങൾ കണ്ടാ തോന്നുന്നത്. അങ്ങനെയല്ല. അപ്പോൾ ഇതിനു മുമ്പ് തന്നെ ഇന്ത്യൻ എക്സ്പ്രസുമായിട്ടുള്ള ഒരു ഇന്റർവ്യൂവിൽ സച്ചിദാനന്ദൻ ഇതേ കാര്യം പറഞ്ഞിട്ടുണ്ട്. തുടർ ഭരണം വരുന്നത് അപകടകരമാണ്. കാരണം ബംഗാളിലെ അനുഭവം അദ്ദേഹം കാണിക്കുന്നു. ഇവിടെ തന്നെ ഒന്നാം പിണറായി സർക്കാരിൽ നിന്ന് രണ്ടാം പിണറായി സർക്കാരിൽ എത്തുമ്പോൾ ഉണ്ടാവുന്ന ഒരു ഡീഗ്രഡേഷൻ അദ്ദേഹം കാണിക്കുന്നു. ക്വാളിറ്റിയിൽ ഡീഗ്രഡേഷൻ വരുന്നു, പുതിയ പുതിയ കക്ഷികൾ വരുന്നു, അതിലെ അവരുടെ ഒരു സമീപനത്തിലെ ഒരു ഇടതുപക്ഷ സ്വഭാവം നഷ്ടപ്പെടുന്നു. ഇന്നിപ്പോൾ അദ്ദേഹം അത് പറഞ്ഞ ഇടതുപക്ഷ സ്വഭാവം നഷ്ടപ്പെടുന്നു. ഇത്തരം കാര്യങ്ങൾ ആർക്ക് വേണ്ടിയാണ് നിൽക്കേണ്ടത്? മധ്യവർഗത്തിന് വേണ്ടി. അതൊക്കെ ഉണ്ട്. അപ്പോ ഇത് ഇമ്പാക്ട് ഇതിന്റെ എനിക്ക് ഞാൻ കാണുന്നത് സമൂഹത്തിൽ നടക്കുന്ന കുറെ കാര്യങ്ങൾ ഇവരിൽ ഉണ്ടാക്കുന്ന ഒരു ഇമ്പാക്റ്റാണ് ഇവരുടെ അഭിപ്രായം. ഇനി ഇവരുടെ അഭിപ്രായം സമൂഹത്തിൽ ഉണ്ടാക്കുന്ന ഇമ്പാക്റ്റ് എന്താന്നുള്ളത്, അതിലും ഒരു ഒരു ഇമ്പാക്റ്റും ഇല്ല എന്ന് വിശ്വസിക്കുന്ന ഒരാളല്ല ഞാൻ. ഒരുപക്ഷെ ഈ ചർച്ച തന്നെ കേരളത്തിൽ പൊതുവെ പിണറായി വിരുദ്ധമായ ഒരു നിലപാടുണ്ട് എന്ന് വിചാരിക്കുന്ന ആളുകൾക്ക് ഒരു ഒരു സപ്പോർട്ട് കിട്ടുന്ന രൂപത്തിലുള്ള ഒരു മോറൽ മോറലാണ് ഇതിലെ കാര്യം. അതുകൊണ്ടാണ് ഇപ്പോൾ ടാഗോറിന്റെ കാര്യം പറഞ്ഞപ്പോൾ ടാഗോർ ടാഗോർ പറഞ്ഞത് ശരിയോ തെറ്റോ എന്നുള്ളതിനേക്കാൾ ടാഗോർ പറഞ്ഞതിൽ ഒരു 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 എന്താ പറയുക, ഒരു ലോജിക് ഉണ്ട്, ഒരു മോറൽ സൈഡ് ഉണ്ട് എന്ന് അംഗീകരിക്കുന്നവരുണ്ട്. പക്ഷെ അത് ഭൂരിപക്ഷം ആയിരിക്കില്ല. ഭൂരിപക്ഷം ആയിക്കോളെന്ന് ഞാൻ ഭൂരിപക്ഷം ആളുകൾ സച്ചിദാനന്ദൻ പറഞ്ഞതിനെ കേട്ടു എന്ന് ഞാൻ വിചാരിക്കുന്നില്ല. പക്ഷേ ഒരു നാശം ഇവിടെ സംഭവിക്കുന്നുവെന്ന് സച്ചിദാനന്ദൻ പറഞ്ഞു എന്ന് തന്നെയാണ് എനിക്ക് തോന്നുന്നത്. എന്താ
ആ എനിക്ക് തോന്നുന്നതേ, ഈ ഭരണത്തിൽ നിന്ന് മാറി നിൽക്കുക, ഭരണത്തിൽ വരേണ്ടതില്ല എന്ന് പറയുന്ന ഒരു അഭിപ്രായം എനിക്കങ്ങനെ പ്രസക്തമായിട്ട് തോന്നുന്നില്ല. കാരണം പാർലമെൻ്ററി ജനാധിപത്യത്തെ സംബന്ധിച്ചിടത്തോളം അവർ അവർ ഭരിക്കുമ്പോൾ എന്താ ചെയ്യേണ്ടത്? അവർ മാതൃകാപരമായിട്ടുള്ള രീതിയിൽ ഭരിക്കുകയും ഞങ്ങൾ ഭരിക്കുന്നതിൻ്റെ ഫലമായിട്ട് വീണ്ടും ഞങ്ങളെ ഭരിക്കാനായിട്ട് നിങ്ങൾ തിരഞ്ഞെടുക്കണം എന്നുള്ളതാണല്ലോ അവർ പറയേണ്ടത്. അതാണല്ലോ അവർ പറയേണ്ട ഒരു കാര്യം. അപ്പോൾ നമുക്ക് നമ്മൾ ഈ ഭരണത്തെ വിലയിരുത്തുന്ന സമയത്ത് നമുക്ക് അതിനോട് വിമർശനാത്മകമായിട്ടുള്ള ഒരുപാട് സമീപനങ്ങൾ നമ്മളത് പറയും. ഇപ്പോൾ ഞാനും സി ആറും ടി ജി ഒക്കെ പറയുമ്പോൾ ഇത് പലരും കേൾക്കില്ല. കാരണം എന്താണ്, ഇവരുടെ പണി സ്ഥിരം വിമർശനമാണ്. പക്ഷെ സച്ചിദാനന്ദൻ പറയുന്ന സമയത്ത് അതിന് വാർത്താ പ്രാധാന്യം വരുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ, സച്ചിദാനന്ദൻ അവരുടെ ആവശ്യപ്രകാരം കേരള സാഹിത്യ അക്കാദമിയുടെ പ്രസിഡന്റായ ഒരാളാണ്. എന്നുവെച്ചാൽ പൊതുവെ ജനത്തിൻ്റെ മുമ്പിൽ കാണുന്ന കാഴ്ച എന്ന് പറഞ്ഞാൽ ഇത് അവരുടെ ആളാണ് എന്നുള്ള, ഇങ്ങനെയാണല്ലോ സാധാരണ ആളുകൾ കാണുന്നത്. അങ്ങനെ അവരുടെ ആൾ തന്നെ പറയാണ് ഇത് ശരിയല്ല, നിങ്ങളിനി ഭരിക്കേണ്ടതില്ല എന്ന് പറയുമ്പോഴുള്ള അതിൻ്റെ പ്രശ്നമാണ്, അതിൻ്റെ സംഘർഷമാണ് അതിലേറ്റവും പ്രധാനപ്പെട്ടത്. ഞാൻ അതിനെ കുറച്ചും കൂടി അപ്പുറത്ത് കാണാൻ ആഗ്രഹിക്കുന്നത്, ഇടതുപക്ഷം എപ്പോഴും അവർ നടത്തിക്കൊണ്ടിരിക്കുന്നതായിട്ടുള്ള പ്രവർത്തനങ്ങളെ വിലയിരുത്തുന്നത്, വിമർശിക്കുന്നതും ഒക്കെ അതിൻ്റെ ഒരു പാർട്ടായിട്ട് അവർ മാത്രമല്ല, എല്ലാവരും ചെയ്യേണ്ട കാര്യങ്ങളാണ്. തങ്ങൾ ചെയ്യുന്ന കാര്യം ശരിയാണോ തെറ്റാണെന്ന് വിലയിരുത്തണമല്ലോ. അപ്പോൾ ഒരു ഭരണം കഴിഞ്ഞു, രണ്ട് ഭരണം കഴിഞ്ഞു, മൂന്നാമത്തെ ഭരണത്തിലേക്ക് അവർ വരുന്ന സമയത്ത് അവർ വരണ്ട എന്നവർ പറയുകയോ അതേപോലെ തന്നെ ഇവർ ഭരണത്തിൽ ഞങ്ങൾ മത്സരത്തിനേ ഇല്ല, കാരണം ആദ്യത്തെ രണ്ട് ഭരണം കൊണ്ട് ഇങ്ങനെയൊക്കെ കുഴപ്പങ്ങളുണ്ട്, അതുകൊണ്ട് ഞങ്ങൾ രണ്ടായിരത്തി ഇരുപത്തി ആറ് മത്സരിക്കുന്നില്ല എന്ന് പറഞ്ഞ് അവർ മാറി നിൽക്കുന്നതൊക്കെ ജനാധിപത്യ സംവിധാനത്തിനകത്ത് ഇല്ലാത്ത കാര്യങ്ങളാണ്. അവർ മത്സരിക്കും, ജനങ്ങളാണ് തീരുമാനിക്കുന്നത്. അപ്പം ജനങ്ങൾ തീരുമാനിക്കേണ്ടത് എങ്ങനെയാണ് എന്ന സന്ദേശമാണ് യഥാർത്ഥത്തിൽ സച്ചിദാനന്ദനും അതേപോലെ തന്നെ സാറാ ജോസഫും സമൂഹത്തിന് പിന്നിൽ അവരുടെ അഭിപ്രായമായിട്ട് പ്രകടമാക്കുന്നത്. കാരണം അധികാരം ദുരാധികാരമായിട്ട് മാറിത്തീരുന്നു. അസാധാരണമായിട്ടുള്ള രീതിയിൽ ധാർഷ്ട്യമുള്ളവരെ ആ പാർട്ടിയുടെ പ്രവർത്തകരും നേതാക്കന്മാരും മാറിത്തീരുന്നു. ഇടതുപക്ഷത്തിൻ്റെ രാഷ്ട്രീയത്തെ പല ഘട്ടങ്ങളിലും അവർ കൈയൊഴിയുന്നു. ഇതെല്ലാം ഇവർ മുന്നോട്ട് വെക്കുന്ന പ്രമുഖമായിട്ടുള്ള വിമർശനങ്ങളാണ്. അതിന് വിമർശനങ്ങളായി കണ്ടുകൊണ്ട് ഇപ്പോൾ ഗോവിന്ദ മാസ്റ്റർ എന്നോട് പ്രതികരിച്ചത് അങ്ങനെയാണ്, പോസിറ്റീവാണ്. അവർ പറയുന്നതിൽ കാര്യങ്ങളുണ്ടെങ്കിൽ പരിഗണിക്കാം. ഏത് വിമർശനത്തിനെയും അങ്ങനെയാണ് യഥാർത്ഥത്തിൽ കാണേണ്ടത്. പക്ഷേ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിലൊക്കെ പലപ്പോഴും നടക്കുന്ന സംഭവം എന്താണ്? അങ്ങനെയുള്ള വിമർശനങ്ങളെയൊക്കെ തലവെട്ടിക്കളയും, അല്ലേ?
പുരയ്ക്കുമേൽ ചാഞ്ഞ മരം.
അല്ലേ? അതല്ലേ ശരി. അങ്ങനെ നിങ്ങളെന്തിനെ വിമർശിക്കണ്ട, അല്ലെങ്കിൽ വിമർശകർ വേണ്ട, വിമർശകരെ ഉന്മൂലനം ചെയ്യുക എന്ന് പറയാം. ഈ കാഴ്ചപ്പാട് പൊതുവെ മാറ്റാനായിട്ട് സഹായകരമായിട്ടിത് വരണം എന്നുള്ള അഭിപ്രായക്കാരനാണ് ഞാൻ. ഈ പാർട്ടി ഇതിൽ മാത്രമല്ല, എല്ലാ പാർട്ടിയിലും ഇത് വേണം,
എല്ലാ പാർട്ടിയിലും വേണം.
സി ആർ പരമേശ്വരൻ എഴുതിയത് കണ്ടോ?
എല്ലാ അല്ലേ? ഏ
സി ആർ പരമേശ്വരൻ
കണ്ടു, ഞാൻ കണ്ടു,
ആ ആ
ഒരു Facebook പോസ്റ്റ്.
ഞാൻ കണ്ടു.
സി ആർ പരമേശ്വരൻ പറയുന്നത് ഈ രണ്ടു പേർക്ക് അവരുടെ സ്വാർത്ഥ ചിന്തയാണ്, സച്ചിദാനന്ദനും സാറാ ജോസഫിനും. സർക്കാർ മാറാൻ പോകുന്നെന്ന് അറിഞ്ഞിട്ട് തങ്ങളുടെ സ്ഥാനം ഉറപ്പിക്കാൻ വേണ്ടിയിട്ട്, ഉറപ്പിക്കാനോ പുതിയ സ്ഥാനം കിട്ടാനോ ഒക്കെ വേണ്ടിയിട്ട് കാമവീക്ഷണത്തോടെ അപ്പുറത്തേക്ക് നോക്കി നടത്തുന്ന പ്രസ്താവനകളാണ്.
ആ അതായത് അടുത്ത തവണ ആ
പക്ഷേ ആ പ്രസ്താവനയോട് ഞാൻ യോജിക്കുന്നു, കാരണം ആ പ്രസ്താവന ശരിയാണ്. എന്നാൽ ക്രിട്ടിക്കൽ മൊമെൻറ്റിലെല്ലാം നിശബ്ദരായിരുന്നു എന്നുള്ള മഹാപാപം ഈ സച്ചിദാനന്ദനും ചെയ്തിട്ടുണ്ട്, സാറാ ജോസഫും ചെയ്തിട്ടുണ്ട്. അതായത് പിണറായി വിജയൻ്റെ സംഘപരിവാറുമായിട്ടുള്ള നിശാബന്ധം, കോടതികളെ വരെ അട്ടിമറിച്ചുകൊണ്ടുള്ള മുന്നേറ്റം, ആ സമയത്തൊക്കെ ഇവരൊരു അക്ഷരം മിണ്ടാതിരുന്നു. പക്ഷേ അതിപ്പോൾ പോട്ടെ, ഇപ്പോൾ അവർ പറയുന്നത് ശരിയാണ്, സ്വാർത്ഥ കാര്യത്തിന് വേണ്ടിയിട്ടാണെങ്കിലും ഇപ്പോൾ പറയുന്നത് ശരിയാണ്. അതുകൊണ്ട് ഞാനവരെ പിന്തുണയ്ക്കുന്നു എന്നാണ് സി ആർ പരമേശ്വരൻ.
ഈ രണ്ടായിരത്തി പതിനൊന്നില് ബംഗാളിൽ തോറ്റു കഴിഞ്ഞപ്പോൾ ബംഗാളിൽ തോറ്റു കഴിഞ്ഞപ്പോൾ അവിടുത്തെ ഒരു സ്റ്റേറ്റ് കമ്മിറ്റി മെമ്പറും എൻ്റെ കൂടെ വേറെ എസ് എഫ് ഐ സഖാവായിരുന്നു, അദ്ദേഹം പത്രപ്രവർത്തകനുമാണ്. അപ്പം ഞാൻ ഇദ്ദേഹത്തെ വിളിച്ചു. നമുക്കും ഈ പറഞ്ഞ മാതിരി ബംഗാളിൽ അങ്ങനെ തോൽക്കുമെന്നുള്ള നന്ദിഗ്രാമൊക്കെ നമ്മൾ പ്രസംഗിച്ചെങ്കിൽ ഇത്ര ഒരു തോൽവി ഉണ്ടാവുമെന്ന് വിചാരിച്ചില്ല. അപ്പം ഞാൻ ഇദ്ദേഹത്തിനെ വിളിച്ചു. അദ്ദേഹം പറഞ്ഞു ഒരൊറ്റ വാചകം ഇതിൽ വളരെ രസമാണ്, ഞങ്ങൾക്കൊരു വി എസ് ഉണ്ടായിരുന്നില്ല,
അതുകൊണ്ട് നമ്മൾ തോറ്റു.
ഞങ്ങൾക്കൊരു വി എസ് ഉണ്ടായിരുന്നില്ല. വി എസ് ഇല്ലാത്തതുകൊണ്ട് ഞങ്ങൾ തോറ്റത്. വി എസ് ഉണ്ടായിരുന്നെങ്കിൽ അതിനകത്തൊരു ക്രിറ്റിസിസവും ഒരു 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 കോഷനും ഉണ്ടാവും. അത് അതാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ, നേരത്തെ പിയേഴ്സൺ പറഞ്ഞൊരു കാര്യം അതാണ്. ഒരു കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് ഒരു ബലാബലത്തിൽ നിൽക്കുകയാണെങ്കിൽ കോൺഗ്രസിനോ അല്ലെങ്കിൽ മറ്റ് രാഷ്ട്രീയ പാർട്ടികൾക്കുള്ള ഒരു ഗുണം എന്താ വെച്ചാൽ ഒരിടത്ത് അധികാരം വരില്ല, വേറൊരിടത്ത് അധികാരം വന്നാൽ വേറൊരുത്തന് അപ്പുറത്ത് ഭാര്യയായിട്ട് വേറെ ഭാര്യയായിട്ട് ഇളകാൻ വരും. അപ്പോ ഇവന് തന്നെ പ്രശ്നവും, ഇവൻ തെറ്റ് ചെയ്താൽ മറ്റവൻ പറയും. ഇപ്പൊ സി പി എമ്മിന് പറ്റിയ പ്രശ്നം എന്താ? സി പി എമ്മിന് ഒരു പ്രശ്നം, ഒരു അവരുടെ ഭാഗത്തുനിന്ന് ഒരു തെറ്റ് സംഭവിച്ചാൽ താഴെ മോള് മറ്റേ അറ്റം വരെയുള്ള സൈബർ ഗുണ്ടകൾ വരെ ഇരുന്ന് അതിനെ ന്യായീകരിച്ചുകൊണ്ടിരിക്കും. കുറെ കഴിഞ്ഞാൽ അവര് തിരുത്തിയാൽ പിന്നെ ഇവര് വേണ്ട, ഞാൻ അങ്ങനെ തിരുത്തിയില്ലേ എന്ന് ചോദിക്കും, അതിനെ ന്യായീകരിക്കും. ഞാൻ പറഞ്ഞ അത് വിട്ടിട്ട് ഈ ഇത്തരത്തിലുള്ള ക്രിറ്റിസിസത്തെ എല്ലാ കാലത്തും, അതിനിപ്പോ ഇനിയൊരു വേറൊരു ഗവൺമെന്റ് വന്നാലും അത്തരം ക്രിറ്റിസിസത്തെ അങ്ങനെ കാണുക എന്നുള്ളത് ജനാധിപത്യത്തിന്റെ ഒരു ഭാഗമാണ്. അതുകൊണ്ട് ജനാധിപത്യത്തിലെ ജീവി എന്ന നിലയ്ക്ക് അവരെ ബുദ്ധിജീവികൾ പറയട്ടെ, സാധാരണ മനുഷ്യർ പറയട്ടെ, ക്രിക്കറ്റ് കളിക്കാർ പറയട്ടെ, നടക്കട്ടെ, ജനാധിപത്യത്തിന്റെ ഭാഗമാണല്ലോ അഭിപ്രായ സ്വാതന്ത്ര്യം.
അല്ല, ഇതിലൊക്കെ ശരിയാണ് ടി ജി പറഞ്ഞ പ്രശ്നങ്ങൾ
ഇത് ഞാൻ ഈ പഴയ പഴയ രാജഭരണത്തിലെ ഒരു പ്രിൻസിപ്പിൾ ഇപ്പം ജനാധിപത്യ ഭരണത്തിലും കൊണ്ടുവരാമെന്ന് എനിക്ക് തോന്നുന്നു. ഈ രാജാവിനെ ആരും വിമർശിക്കലില്ല. അതുകൊണ്ട് രാജാവ് ശമ്പളം കൊടുത്തിട്ടൊരു വിദൂഷകനെ നിർത്തും.
വിമർശിക്കാൻ
വിദൂഷകന് ഇമ്മ്യൂണിറ്റിയുണ്ട് രാജാവ് അയാളെ ശിക്ഷ. വിദൂഷകൻ്റെ ജോലി രാജാവിനെ കുറ്റം പറയുക, കളിയാക്കുക, ഇതൊക്കെയാണ്. ഇത് അന്ന് രാജഭരണത്തിൽ, കാരണം ഈ ഒരു മനുഷ്യൻ നിങ്ങൾ ധൈര്യമായിട്ട് വിമർശിച്ചോളൂ എന്നൊക്കെ പറഞ്ഞാൽ ഇവനറിയാം, വിമർശിച്ചു കഴിയുമ്പോൾ രാജാവിൻ്റെ സ്വഭാവം മാറും, പേടിച്ചിട്ട് ചെയ്യില്ല. അതുകൊണ്ട് ഇമ്മ്യൂണിറ്റി കൊടുത്ത് ശമ്പളം കൊടുത്ത് വിദൂഷകനെന്ന് പേരും കൊടുത്ത് പരിഹസിക്കാനും വിമർശിക്കാനും വേണ്ടി ആളെ നിർത്തിയിരുന്നു. ഇതുപോലെ പാർട്ടികൾ, ജനാധിപത്യത്തിലെ പാർട്ടികൾ ഇലക്ഷൻ കമ്മീഷനോ അല്ല ഒരു നിയമം കൊണ്ടുവന്നിട്ട് നിങ്ങളുടെ കൂട്ടത്തിൽ ഒരു ഗ്രൂപ്പ് നിങ്ങളെ പരിഹസിക്കുന്നവർ, നിങ്ങളെ ചോദ്യം ചെയ്യുന്നവർ, അവരെ നിങ്ങൾ ഉപദ്രവിക്കരുത്, പാർട്ടിയിൽ നിന്ന് പുറത്താക്കരുത്. ഇങ്ങനെ ഒരു ഗ്രൂപ്പിനെ, ഇങ്ങനെ ഗ്രൂപ്പായിട്ട് നിൽക്കാൻ ആൾക്കാരുണ്ടാവും. എം എൽ എയോ എം പിയോ ഒന്നും ആവണ്ട, എനിക്ക് ഞാനൊരു തിരുത്തല ശക്തിയായിട്ട് നിന്നോളാം എന്ന് വിചാരിക്കുന്നു. അങ്ങനെ ഒരു സിസ്റ്റമോ എന്തെങ്കിലും കൊണ്ടുവന്നില്ലെങ്കിൽ ലെഫ്റ്റ് ദംസെൽസ് എല്ലാവർക്കും ഏകാധിപത്യമാണ് ഇഷ്ടം.
ഉണ്ടാവും.
എൻ്റെ വീട്ടിൽ ഞാൻ പറയുന്നത് നടന്നാൽ മതി, ഇതാണ് എല്ലാവരുടെയും.
അതെ.
അപ്പം അത് സ്വാഭാവികമായൊരു കാര്യമാണ് ഏകാധിപത്യം.
അല്ല, പൊതുവേ നമ്മളുടെ ജനാധിപത്യ സംവിധാനത്തിനകത്തെ ക്രിറ്റിസിസം എന്ന് പറയുന്നത് ഒഴിച്ചുകൂടാൻ ആവാത്ത ഒരു എലിമെൻ്റാക്കി മാറ്റണം.
മാറ്റം
ഈ ചാക്യാർ കൂത്ത് പണ്ട്
അതാ അതാണ് പ്രധാനപ്പെട്ട. ആ
അതെ,
അങ്ങനെയായിരുന്നല്ലോ.
അതെ അതെ
കേരളത്തിലെ രാജാക്കന്മാരെ വിമർശിക്കാൻ ചാക്യാർക്ക് അവകാശം ഉണ്ടായിരുന്നല്ലോ.
ആ
ചാക്യാർ വിമർശിക്കാൻ ചാക്യാർ ഇമ്മ്യൂണാണ്. പിന്നെ ചാക്യാർ വിരട്ടൊക്കെ വരുമെങ്കിലും ചാക്യാർ ഇമ്മ്യൂണാണ്. അതുകൊണ്ട് പുരോഹിതനെയും രാജാവിനെയും ശാന്തിക്കാരെയും കഴകക്കാരെയും എല്ലാ ആളുകളെയും അതിശക്തമായി വിമർശിച്ചു. ഞാൻ ഈ ശബരിമലയൊക്കെ കണ്ടപ്പോൾ എനിക്ക് തോന്നി ശാന്തിക്കാരെയും തന്ത്രിയൊക്കെ ഏറ്റവും നന്നായി വിമർശിച്ചിട്ടുള്ളത് ചാക്യാരാ.
അതെ,
ചാക്യാരെടുത്താൽ ഇവരുടെ കുഴപ്പങ്ങൾ എന്താന്നുള്ളത് ചാക്യാർ പറയും.
ഈ റിബലായിട്ട് വന്ന കുഞ്ചൻ നമ്പ്യാർ ചെയ്തത് എന്താ?
ആ കുഞ്ഞമ്പ്യാരോ തന്നെയല്ലേ
കുഞ്ചൻ നമ്പ്യാർ അയ്യോ ഇങ്ങനെ വിമർശിച്ച ആളാണ്.
സാമൂഹ്യ വിമർശനം.
അല്ല, ഇത് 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 അംഗീകരിക്കുന്ന ഒരു സ്ഥിതിയിലേക്ക് നമ്മളുടെ പൊതുസമൂഹം മാറണം.
അവ അത്രയും പോലും സ്വാതന്ത്ര്യം ഇപ്പം ഇല്ല.
ഇല്ല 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 ഇല്ല,
ഇല്ല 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 ഇല്ല.
രാജഭരണകാലത്ത് ഈ ചാക്യാർക്കോ നമ്പ്യാർക്കോ ഉണ്ടായിരുന്ന ഇമ്മ്യൂണിറ്റി ഇപ്പൊ നമുക്കോട്ട് ഇപ്പം
അത്
നമുക്കില്ല.
വഴിയെ പോയി ഇങ്ങനെ പുസ്തകം എഴുതിയതിന് തല്ലി മേടിച്ച ആളാ അല്ലേ?
അത്
കുഞ്ചൻ നമ്പ്യാരെ ആരും തല്ലിയതായിട്ട് ചരിത്രമില്ല.
ഇല്ല ഇല്ല,
പക്ഷേ സി ആറിനെ തല്ലി അടികിട്ടി പുസ്തകം എഴുതിയപ്പോ.
സിയാറിന് അടികിട്ടിയ.
അപ്പൊ എന്തായാലും നമുക്ക് ഇതിന്റെ ഇമ്പാക്ട് എന്താണ് എന്ന്, ഇമ്പാക്ട് ഇനിയിപ്പോ നാളെ തെരഞ്ഞെടുപ്പ് ഫലം വന്നാൽ സച്ചിദാനന്ദൻ പറഞ്ഞ അനുസരിച്ചാ വരുന്നെങ്കിൽ അദ്ദേഹത്തിന്റെ പ്രസംഗം കൊണ്ടാണെന്നോ അല്ലെങ്കിൽ മറിച്ചാ വരുന്നെങ്കിൽ അദ്ദേഹത്തിന്റെ പ്രസംഗത്തിന് അത്രയേ ഉള്ളൂ എന്നോ എന്ന് നമ്മൾ കണക്കാക്കണ്ട.